PMGSY പദ്ധതി പ്രകാരം നിർമ്മിച്ച വരിക്കമുത്തൻ പട്ടയക്കുടി മീനുളിയാൻപാറ കോളനിപ്പടി റോഡിന്റെ ഉദ്ഘാടനം നടന്നു. ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
ജില്ലയിലെ ഗ്രാമീണ മേഖലയുടെ സമഗ്ര വികസനം സാധ്യമാക്കിക്കൊണ്ടാണ് PMGSY പദ്ധതിയിൽപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച വരിക്കമുത്തൻ പട്ടയക്കുടി മീനുളിയാൻപാറ കോളനിപ്പടി റോഡിന്റെ ഉദ്ഘാടനം നടന്നത്. പട്ടയക്കുടിയിൽ നടന്ന പരിപാടിയിൽ പി.ജെ. ജോസഫ് എംഎൽഎ അധ്യക്ഷനായിരുന്നു. ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
അന്ന് തന്നെ സൂചിപ്പിച്ചിരുന്നു, ഈ റോഡ് സഞ്ചാരയോഗ്യമായാൽ വളരെയധികം നാട്ടുകാർക്ക് പ്രയോജനപ്പെടും. മാത്രമല്ല, നാളിതുവരെ ഇല്ലാത്ത തരത്തിലുള്ള ഒരു പുതിയ കണക്ടിവിറ്റി ആയി ഈ റോഡ് വരുമ്പോൾ ടൂറിസം മേഖലയ്ക്ക് കൂടി വളരെയധികം പ്രാധാന്യമുണ്ടാകും എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ പി.ജെ. ജോസഫ് സാറ് സൂചിപ്പിച്ചതുപോലെ നല്ല ഒരു നിർമ്മിതിയാണ് അല്ലെങ്കിൽ പ്രവൃത്തിയാണ് കോൺട്രാക്ടർ ഉൾപ്പെടെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഞാൻ പ്രത്യേകമായി ഈ റോഡിന്റെ പണി പൂർത്തീകരിച്ച കോൺട്രാക്ടറെ അഭിനന്ദിക്കുക കൂടിയാണ്. കാരണം PMGSY പദ്ധതി എന്ന് പറയുന്നത് പലപ്പോഴും അതിന്റെ എസ്റ്റിമേറ്റും റിവൈസ് എസ്റ്റിമേറ്റും ഒക്കെ കൂടി പലതരത്തിലൊക്കെ ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോവുകയും അവസാനം നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് അതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്ന വേളയിൽ ജനങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വലിയ തോതിലുള്ള ഇടപെടലൊക്കെ വേണ്ടി വരുമ്പോൾ കുറേയൊക്കെ എന്താണ് പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇവിടെ സമയബന്ധിതമായി തന്നെ ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അത് ഉള്ള തുക ഏറ്റവും മാന്യമായ നിലയിൽ അത് വിനിയോഗിച്ചുകൊണ്ട് എല്ലാവരുടെയും ഒരു അഭിനന്ദനം ഏറ്റുവാങ്ങുന്ന തരത്തിലാണ് ഈ റോഡിന്റെ നിർമ്മാണം ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് ഒരു വസ്തുതയാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി റിജി മുഖ്യപ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് എഞ്ചിനീയർ സുദിന കെ.എം. റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബേബി വട്ടക്കുന്നേൽ, ജിജോ ജോസഫ്, സണ്ണി കളപ്പുര, ഷൈമോൾ, ഷാജി കണ്ണാടിശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.